നമസ്കാരം. ഞാൻ doctor James Manimala, Changanassery S B കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മുപ്പത്തിരണ്ട് വർഷം മലയാളം പ്രൊഫസറായിരുന്നു. B A, M A research വിഭാഗങ്ങളുള്ള ഒരു വലിയ മലയാള വിഭാഗമാണ് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലേത്. ആറു വർഷക്കാലം ഞാൻ വകുപ്പ് അധ്യക്ഷനായിരുന്നു. വരുന്ന അറുപത് ദിവസങ്ങൾക്കുള്ളിൽ H S S T Malayalam പരീക്ഷ വരികയാണ്. Competitive cracker എന്ന ഈ സ്ഥാപനം നിങ്ങൾക്ക് നൽകുന്ന പരിശീലന പരിപാടികളിൽ മലയാള ഭാഷാ പഠനം, സാഹിത്യ പഠനം ഏറ്റവും എളുപ്പമായ രീതിയിൽ അത് നിർവഹിക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് സഹായിയായി നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.